Guys, good morning. Hello. Tour വന്നിട്ട് കിടന്നുറങ്ങുന്ന രണ്ടെണ്ണം. എനിക്ക് എനിക്ക് come on, good morning. Hello. I കുഞ്ഞാ, കുഞ്ഞാ തുറന്നു നോക്കിയേ. കുഞ്ഞാ, ഗുഡ് മോർണിംഗ്. ഏയ്, ഗുഡ് മോർണിംഗ്. നിനക്ക് ഗുഡ് മോർണിംഗ് ഇല്ലേ?
Good morning.
ഏ
Good morning.
പോണ്ടേ നമുക്ക്? ഏ സെക്കൻഡ് ഡേ ഇൻ മൂന്നാർ അല്ലേ?
പോണം.
നിങ്ങളുടെ വ്ലോഗ് കേട്ടോ. എനിക്കില്ല കുഞ്ഞാ. ഏ ഗൈസ്, അപ്പോൾ ഒരു എഴുന്നേറ്റ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്ന രംഗം മുതൽ ആരംഭിക്കാം. പറയൂ, എന്ത്
പറഞ്ഞതെല്ലാം.
പറഞ്ഞതെല്ലാം? ഏയ്, ഇൻട്രോ ഇല്ല.
P K സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ ഗായ്സ്, ഞങ്ങള് ഫ്രഷായി. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ ഫ്രഷ് ഒക്കെ ആയി. ഇനി നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണല്ലേ കുഞ്ഞാ?
ഫ്രഷ് ഒക്കെ ആയി.
ആ, ഫ്രഷ് ആയി.
ഫ്രഷായി.
ആ, ഫ്രഷ് ആയി. ഞങ്ങൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കുഞ്ഞാ. യെസ്. ആ, അപ്പൊ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, റെസ്റ്റോറന്റിലേക്ക് പോവാം. ഓക്കെ ഓക്കേ.
കുഞ്ഞാ, ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? എന്തൊക്കെ? അയ്യോ, ചുമ. എന്തൊക്കെ ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്?
ബ്രെഡ്,
ബ്രെഡാ? ആ, ബ്രെഡ് നീ എടുത്തപ്പോ തന്നെ. ഓക്കെ.
ഇഡലി, സാമ്പാർ, ചട്നി, ബട്ടർ, ഇത് തേച്ച് വയ്ക്കാൻ, ജാമ ആദ്യം തേക്കാൻ എടുത്ത്.
ഇഡലി, സാമ്പാർ, ചട്നി, ആ, ആ. ഇതൊക്കെ ഇപ്പൊ തന്നെ എടുത്തല്ലേ? അടിപൊളി. പൊന്നു പൊ- പൊന്നു ഇത് മാത്രം എടുത്തിട്ടുള്ളൂ അല്ലേ? എന്താ അത്? വയ്യ.
ഉപ്പുമാവ്.
വയ്യ, തൊണ്ടവേദന, തണുപ്പ്, തണുപ്പ് കാരണം.
തൊണ്ടവേദന. അല്ല, അതെനിക്ക് അവിടെ നിന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം, ഉം.
ഗൈസ്, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഇവിടെ ബൊഫെ തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ നോക്കുമ്പോൾ ഇഡ്ഡലി, ഉപ്പുമാവ്,
സാമ്പാർ,
സാമ്പാർ,
ചട്നികള്,
ചോന്ന ചട്നി ഉണ്ട്, വെള്ള ചട്നി ഉണ്ട്. പിന്നെ നമുക്ക് ബ്രെഡ്, ബട്ടർ, jam, പിന്നെ ജ്യൂസ് ഉണ്ട്.
ബ്രെഡ്, ബട്ടർ, jam, പിന്നെ ജ്യൂസ്.
പിന്നെ ഗ്ലാസ്, സ്പൂൺസ് അതൊക്കെയാണ്. ഇനിയിപ്പോ നമുക്ക് ഇത് കൂടാണ്ട് നമുക്ക് കോഫി, ബ്ലാക്ക് കോഫി വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഓർഡർ ചെയ്യാം,
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ
കഴിക്കാം, അല്ല കുടിക്കാം.
കുടിക്കാം. ഓക്കെ, പിന്നെ ഇതാ ഇവിടെയാണ്, ഇതൊക്കെയാണ് ബൊഫയിലത്തെ ഫുഡ് ഐറ്റംസ് അല്ലേ?
ബീഫ് ഫ്രൈ
എങ്ങനെയുണ്ട് ഫുഡ്?
ഞങ്ങൾ ഫുഡ് കഴിച്ചു, അടിപൊളി ഫുഡാണ്.
ആ, അടിപൊളിയായിരുന്നു.
അപ്പൊ നമുക്കിനി നേരെ ആ, പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി മൂന്നാറിലോട്ടേക്കുള്ള യാത്രയിലാണല്ലേ നമ്മൾ. ആ ഇനി യാത്ര ഇപ്പൊ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യും.
ഇങ്ങനെ ഇങ്ങനെ
ആ, കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ മൂന്നാറിലേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്കിനി അപ്പൊ കാണാം അല്ലേ?
ഞാൻ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഓ, കുഞ്ഞൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ നമുക്കിനി അപ്പൊ കാണാം.
അപ്പൊ കാണാം. ഓക്കേ.
അങ്ങനെ ഗൈസ്, നമ്മൾ ഐസ് ക്ലൗഡ് റിസോർട്ടിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തിരിക്കുകയാണ്.
ഇറങ്ങി ചെക്കൗട്ട് ആക്കി.
ഇനി നമ്മൾ നേരെ മൂന്നാറിലേക്കാണ് പോണത്. നമ്മുടെ ബാക്കിലാണ് നമ്മുടെ റിസോർട്ട് ഉള്ളത്. അപ്പൊ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു. ഇനി നമുക്ക് നേരെ മൂന്നാറിലേക്ക് പോവാം.
മൂന്നാർ.
ഓക്കെ
ഓക്കേ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ മൂന്നാറിലേക്ക് ഏഹ്, പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ച ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. ഏഹ്, ഞങ്ങള് നോക്കിയപ്പോ നല്ല അടിപൊളിയായിട്ട് നാല് ഭാഗത്തും തേയിലത്തോട്ടങ്ങളാൽ നിറഞ്ഞ ഒരു പ്രദേശം, അടിപൊളിയായിട്ടുണ്ട്. നമ്മളിപ്പോ മൂന്നാറ് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ കുഞ്ഞാ? കുഞ്ഞിന് ഇഷ്ടായി ഈ സ്ഥലം.
ഇഷ്ടായി. മഴയും കാറ്റും. നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാം.
നമുക്ക് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മൂന്നാറിലേക്ക് പോയി.
പോവാം, വാ.
അപ്പൊ നമ്മൾ ദേ ക്യാരറ്റ് വാങ്ങാൻ നിർത്തിയിട്ടുണ്ട്. നല്ല Fresh carrot.
ഫ്രഷ് ക്യാരറ്റ്.
Guys, നല്ല ഫ്രഷ് ക്യാരറ്റ്.
ഓക്കെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫോട്ടോ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാറിലെ ഫോട്ടോ പോയിന്റിലേക്ക് എത്തി. അപ്പൊ ദാ അവിടെ ഒരു അടിപൊളി കുതിര നിൽക്കുന്നുണ്ട് അല്ലേ കുഞ്ഞാ?
അതെ.
അതെ, കുഞ്ഞൻ കുതിരയുടെ ഇവിടെ നിൽക്കൂ. വൗ! ദാ ഇതാണ് നമ്മുടെ മൂന്നാറിലെ അടിപൊളിയായിട്ടുള്ള ഫോട്ടോ പോയിന്റ്. നല്ല ആ ഒരു ലാൻഡ്സ്കേപ്പിന്റെ ഇടയിൽ കൂടെ ഒരു അടിപൊളി റോഡൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞൊന്ന് ഇവിടെ നിന്നേടാ. വൗ,
അതിനെ ഗൈസ്, ഞങ്ങൾ കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടായിരുന്നു.
കുതിരപ്പുറത്ത് കയറി എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സൂപ്പർ ആയിരുന്നു. നല്ല തണുപ്പും മഴയൊക്കെ ഉണ്ടായിരുന്നു.
സൂപ്പർ. നല്ല തണുപ്പുണ്ട് ഗൈസ് ഇവിടെ.
ഒരാൾക്ക് നൂറ് രൂപ. കുട്ടികള് ഒരു വലിയൊരാൾക്കും കയറാം.
ആ ഒരു കുട്ടിക്കും ഒരു വലിയ ആൾക്കും കേറാം, നൂറ് രൂപ.
അപ്പൊ നൂറ് രൂപ വാങ്ങുള്ളൂ. കയറാം, നൂറ് രൂപ വാങ്ങിക്കുന്നുള്ളൂ. നോക്കി, അത് കാണിച്ചു കൊടുക്ക്. കോട വരുന്ന.
കോട ഗൈസ്, ആ മലയുടെ മുകളിൽ ഫുൾ കോടയാണ്.
കോളം.
അടിപൊളി.
സൂപ്പർ, കണ്ടോ? അടിപൊളിയായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ.
കുഞ്ഞാ, എന്താ പരിപാടി?
மறுபடியும் ஆஸ்பத்திரி போய் படுக்க விட்றாங்க வாய வச்சு.
ചോളം, ചോളം അടിപൊളി.
இல்ல அதான் எட்டு ஆ, அதான்
ടേസ്റ്റ് ഉണ്ടാ? ഏ, കഴിച്ചില്ലേ?
ഇവള് കഴിച്ചു, പക്ഷെ ഇവൾക്ക് വലിയ എരിവ് ഇഷ്ടമല്ലല്ലോ.
ஏன் எட்டு நீ நானா இருபதா கட்டுன்றேன்,
എരു എരിവുണ്ടല്ലേ?
അത്ര
എനിക്കറിയാം.
நீ எல்லாம் என்னணும்னா ஐநூறு கட்டு மட்டும்தான் என்ன கர்ணனை அங்கிட்டு
കുറച്ചുള്ളോ. കഴിച്ചു നോക്കിയേ, കഴിച്ചോ. നല്ല ചൂടുണ്ടാവുന്നല്ലേ?
ചൂട് എനിക്കിഷ്ടായി.
ஒரு ஐநூறு கட்டு, நீ இங்கிட்டு.
ഇഷ്ടായ? ആ, ഇപ്പൊ തണുപ്പല്ലേ, അതാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനി തത്ത കൊടുത്ത പൊന്നു കിട്ടില്ലല്ലേ, തരില്ലല്ലേ?
ഞാൻ കഴിക്കാം.
അങ്ങനെ നന്നായിട്ടാ? സൂപ്പറാ, ഏ അടിപൊളി ഗൈസ്.
സൂപ്പർ, അടിപൊളി.
അപ്പൊ നമുക്ക് നൂഡിൽസ് കിട്ടിയിരിക്കുന്നു ഗൈസ്.
നൂഡിൽസ്,
ഏ
മാഗി,
മാഗി
മാഗി കുഞ്ഞിന് ഇഷ്ടമുള്ളതാ അല്ലേ കുഞ്ഞ?
മാഗി.
ആ കഴിച്ചോ. ടേസ്റ്റ് ആരാ ഫസ്റ്റ്? ഫസ്റ്റ് ആരാ? കുഞ്ഞനാ? ഞാൻ ഞാൻ ചൂണ്ട ചൂണ്ട ചൂടിന്റെ എക്സ്പ്രഷൻ കൂടി വരാൻ സാധ്യത കാണുന്നുണ്ട്. ഏ? ഏ, എന്തൊക്കെയാവോ? ഏ ആരാ ഇത്? ആ ഫസ്റ്റ്.
അവള് കഴിച്ചോട്ടെ, ഞാൻ ഊതാ.
ഏയ് ചൂടില്ല അല്ലേ അധികം? ഉണ്ട്. ഏതോട്ടാ എന്ത് കാണിച്ചത്?
എരിവുണ്ട്.
ഉം? ഉം, ഇനിയിപ്പോ എന്താ കഴിച്ചോ?
ഊതണം.
എന്താണ് ഒന്നും മിണ്ടുന്നില്ല. ഇഷ്ടായ? അടിപൊളിയാ, സൂപ്പർ.
സൂപ്പർ. നല്ല
ദേ വീണ്ടും കുഞ്ഞൻ. ഉം.
വലിയ ചൂടില്ല. ഊതാ, ഊതി ഒരു ഒരു വട്ടം ഊതിട്ട് കഴിക്കാം.
ഉം. കഴിക്കാം അല്ലേ? ഓക്കെ.
തണുപ്പായോണ്ട് തണുപ്പായോണ്ട് ടേസ്റ്റ് ഉണ്ട്.
ആ ആ ആ
ചൂടായാലും തണുപ്പായോണ്ട് ടേസ്റ്റ്.
തണുപ്പായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, ചൂടായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
അതല്ല, തണുപ്പുള്ളപ്പോ ചൂടുള്ള മാഗി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഏ? അതാണ് ഉദ്ദേശിച്ചല്ലേ കുഞ്ഞാ?
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഏ okay, very good very good.
Guys, അങ്ങനെ ഞങ്ങൾ ഒരു ചായ് ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ കുഞ്ഞാ?
Triple T, triple T.
Ripple Tea, ripple tea ആണ് നമുക്ക്, കണ്ണൻദേവന്റെ റിപ്പിൾ ടീ ആണ്. നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം കുറച്ച്. ഇതെന്താ കുഞ്ഞ item? Iced green tea premix. ആ ലെമൺ ഫ്ലേവേർഡ് ആണത്. ഇവിടെ നമുക്ക് തേയില, അതായത് ചായപ്പൊടി, ടീ പൗഡർ, ടീ പൗഡർ കിട്ടും, ചോക്ലേറ്റ്സ് കിട്ടും, അങ്ങനെയൊക്കെയാണല്ലേ കുഞ്ഞാ?
ഏ
ഇവിടെ നമുക്ക് ടീ കിട്ടും, ചോക്ലേറ്റ് കിട്ടും, ടീ പൗഡർ കിട്ടും,
എല്ലാം കിട്ടും. പൗഡറും ചോക്ലേറ്റ് പൗഡറൊക്കെ കിട്ടും.
എല്ലാം കിട്ടും. നമുക്കിവിടെ ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി നോക്കാം അല്ലേ കുഞ്ഞാ?
ഏ
നീ ഒന്നും കേൾക്കുന്നില്ലേ? നമുക്കിവിടെ ഫുള്ളേ ചുറ്റിക്കറങ്ങി നോക്കാന്ന്.
ഓക്കെ.
ആ ലിച്ചി ഫ്ലേവറിലുള്ള green tea, ആ ലിച്ചി ഫ്ലേവറില് ഫ്ലേവറില് ദേ പീച്ചിന്റെ ഫ്ലേവറില് വെറൈറ്റി ഫ്ലേവറുകളിലുള്ള ടീ ആണ് കേട്ടോ.
Green tea, mango flavour, ലെമണിന്റെ ഒക്കെ ഉണ്ട്. ലെമൺ ലെമണിന്റെ ഒക്കെ ഉണ്ട്.
ഗ്രീൻ ആപ്പിൾ. ഇവിടെ ഫുള്ള് ഐറ്റംസ് ആണ്.
കണ്ടോ, നമ്മള് പുറത്ത് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടാ. വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് ചായ കുടിക്കാം, അല്ലെ കുഞ്ഞാ? വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് ചായ കുടിക്കാം.
വ്യൂ കണ്ടോണ്ട് ചായ കുടിക്കാൻ.
ഗൈസ്, അങ്ങനെ ഞാൻ ഇവിടുന്ന് വാങ്ങിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ mango flavoured iced black tea ആണ്. സംഭവം ടേസ്റ്റ് ഉണ്ട്. കറക്റ്റ് ഒരു മാംഗോ ജ്യൂസിന്റെ ടേസ്റ്റ് ആണ്. അതിന്റെ ചെറുതായിട്ട് നമ്മൾ ടീയുടെ ഒരു ഫ്ലേവേറും ഫ്ലേവറും കൂടി വന്നിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടായി. കുഞ്ഞെന്താ അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് അല്ലെ കുഞ്ഞ?
അതെ.
ചായയും പിന്നെ
കേക്കും.
ചീസ് കേക്ക്. ചീസാണോ ഗീ കേക്ക് അല്ലേ?
ആ, ഗീ കേക്ക്.
ഗീ കേക്ക്.
ആ, ഗീ കേക്ക് അടിപൊളിയായിട്ടുണ്ട്.
ചായ ഇളക്കി ഇളക്കി എന്തായി അവിടെ?
ഞാൻ ദാ ഇവിടെ റിപ്പിൾ ട്രീറ്റ്സിന്റെ mango flavoured iced black tea ആണ്. ഇതിന്റെ പൗഡർ ആണ് കേട്ടോ നമ്മൾ അവിടെ നേരത്തെ കണ്ടത്. അപ്പൊ അത് നമുക്ക് ഡ്രിങ്ക് ചെയ്തിട്ട് ഡ്രിങ്ക് ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാന് അത് വാങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
യെസ്, കുറച്ച് പൂക്കൾസ് ഉണ്ടല്ലോ ഇവിടെ, ഫ്ലവേഴ്സ്. അതടുത്ത് അതിനടുത്ത് പോയി. മലകൾ, പൂക്കൾസ്, പി കേസ്. ആ, അപ്പോ നമ്മളിപ്പോ ഇവിടുന്ന് റിപ്പിളിന്റെ ഏഹ്, എന്താണ് അതിന്റെ പേര്? അയ്യോ, മറന്നുപോയി, വീണ്ടും മറന്നുപോയി. ചായ് ബസാർ. ചായ് ബസാറിന് എന്താ വാങ്ങിച്ചേ?
നമ്മൾ രണ്ട്
ചായ് ബസാറിൽ കയറി ചോക്ലേറ്റ് വാങ്ങിച്ചു ഗൈസ്, ചോക്ലേറ്റ് വാങ്ങിച്ചു.
രണ്ട് ചോക്ലേറ്റ് ബാർ വാങ്ങിച്ചു.
പിന്നെ നമ്മള് വേറൊരു ഏഹ്, ഏലക്ക ടീ ചായപ്പൊടി ചായപ്പൊടി വാങ്ങിച്ചു.
ഏലക്ക ചായയുടെ ഒരു ആ ചായപ്പൊടി പൗഡർ
ആ ചായപ്പൊടി വൺ വൺ കെ ജി ഒരെണ്ണം വാങ്ങിച്ചു അല്ലേ?
വൺ കെ ജിയുടെ.
ഓക്കെ, അപ്പൊ ഓക്കെ, എന്തായാലും ഭംഗിയില്ല അതിന് കാണാൻ.
ഇത്
ഏ
നല്ല പൂക്കളായിട്ടുണ്ട്.
പൂക്കൾ സൂപ്പർ ആയിട്ടുണ്ടല്ലേ, ഫ്ലവേഴ്സ്.
പൂക്കൾ ഞാൻ
അതെ. ഏ അങ്ങനെ അപ്പൊ കുഞ്ഞൂസ്, പൂക്കൾസ് കുഞ്ഞൂസ്.
പൂക്കൾസ് കുഞ്ഞൂസ്.
അപ്പൊ ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഇതിലേക്ക് പോവാം. ഏ, നമ്മളിപ്പോ ഏ, ഇനി ഗ്യാപ്പ് റോഡാണ് പോകാൻ പോകുന്നത്, ഗ്യാപ്പ് റോഡ്.
അങ്ങനെ ഗായ്സ്, നമ്മൾ ഗ്യാപ് റോഡ് കേറിയിട്ടുണ്ട്. കേറിയപ്പോഴേക്ക് നല്ല അടിപൊളി വ്യൂസ് ആണല്ലേ, അടിപൊളി.
അടിപൊളി സൈഡ്, അടിപൊളി.
ഹായ്.
ഹായ്.
വീണ്ടും വീണ്ടും
വീണ്ടും നമ്മൾ ചോളം കോൺ.
കോൺ.
നമ്മൾ നേരത്തെ ചോളം കോൺ.
ചോളം കോൺ, ചോളം കോൺ, ചോളം കോൺ.
നമ്മൾ നേരത്തെ ചോളം പുഴുങ്ങിയതല്ലേ കഴിച്ചത്? ഇത് ചോളം ചുട്ടതാണ്.
ചുട്ടത്, ഫ്രൈ, ഫ്രൈഡ് ചോളം, ഫ്രൈഡ് കോൺ അല്ലേ?
Yes, fried corn.
കുഞ്ഞൻ കഴിച്ചത്? കുഞ്ഞെന്താ ചെയ്യുന്നേ?
ഞാൻ മാങ്ങ.
മാങ്ങ ഉപ്പിലിട്ടതാ?
ഉപ്പിലിട്ടതല്ല, ഉപ്പും മുളകും ഞാൻ തേച്ചു.
ഏ ഉപ്പുമുളകും നീ തേച്ചു.
ഞാൻ ഇട്ടിട്ടൊന്നുമില്ല.
ആ ഓക്കെ. ഇവിടെ വേറെ സാധനം എന്താണ്?
Pineapple.
Pineapple.
Pineapple ഉപ്പിലിട്ടത്. ഇത് ഉപ്പിലിട്ടിട്ടില്ല ഉണ്ടല്ലേ? ഉപ്പും മുളകും അവര്
ഉപ്പ് ഉപ്പും മുളകും നമ്മൾ തന്നെ ഇടാം.
വെറുതെ കട്ട് ചെയ്ത് വെക്കും അവര്.
കട്ട് വെക്കും.
നമുക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് മുളകൊക്കെ നമുക്ക് തന്നെ ഇടാം.
ഇല്ല, അതാണ്. ഉം. ഇതെങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല ടേസ്റ്റാ.
ഏ ടേസ്റ്റാ? Hi, fry fry corn. Look at that guys.
Landscapes full of clear ഇല്ല, ഫുൾ ഓഫ് ലാൻഡ്സ്കേപ്സ്.
Yes, വന്നു.
എന്താ അതിന്റെ ഒരു ഭംഗി.
കുഞ്ഞ എന്തോ പറയണ്ടല്ലോ കുഞ്ഞ, എന്താണ് ഇതെന്താ ഇവിടെ ഇരിക്കുന്നത്?
മുളകാ അത് ഇതിന്റെ ആ ക- ആ ഒരു കരി.
ഇവിടെ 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 ആ കോൺ കഴിച്ചിട്ട് കാര്യം. കോൺ കഴിച്ചിട്ടില്ലേ കൊണ്ടപ്പോ?
കഴിച്ചു,
കഴിച്ചു.
ഏ കഴിച്ചാ?
ഞങ്ങൾ കഴിച്ചു.
ആ.
ഓക്കെ, കഴിക്കൂ കഴിക്കൂ.
കഴിക്കാനൊരു തരാണ്.
ആ.
ആ കഴിക്കൂ.
പുളി.
പുളി.
ഉം.
ഉം, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, കടിക്ക്. ഓ ഓ ഓക്കെ. ഇതിന്റെ ഗ്യാപ്പ് റോഡ് എത്തി അല്ല നമ്മള്?
ഗ്യാപ് റോഡ് അടിപൊളി.
എങ്ങനെയുണ്ട്
നല്ല വ്യൂ.
വ്യൂ? അടിപൊളി വ്യൂ അല്ലേ?
അതെ, നല്ല വ്യൂ കണ്ടുകൊണ്ട് നമ്മൾ
ചോളം കഴിക്കുന്ന പൊന്നൻ, മാങ്ങ കഴിക്കുന്ന കുഞ്ഞൻ.
കുഞ്ഞൻ.
ഓ അപ്പൊ ഓക്കെ ഗൈസ്, ഗ്യാപ്പ് റോഡിന്റെ ഭംഗി അതിമനോഹരം,
അതിമനോഹരം.
അതിമനോഹരം. യെസ്,
അതിമനോഹരം.
അതിമനോഹരം. ടൻ ടൻ.
മനസ്സ് അമ്പള്ളി.
അത് കലക്കി. ഓക്കെ ഗൈസ്, അപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ വീണ്ടും ക്യാമറ ഓൺ ആക്കുന്നതാണ്.
ഡെസ്റ്റിനേഷൻ.
ഗൈസ്, മേഘം ദാ മലയുടെ മുകളിൽ ദേ വന്ന് നിൽക്കുകയാണ്. എന്ത് രസാന്നറിയോ, അടിപൊളി വ്യൂ ആണ്. ഗൈസ്, മലയുടെ മലയുടെ അവിടെ മേഘം താഴ്ന്നതേ ഇങ്ങനെ നിൽക്കണുണ്ടോ?
ഗായ്സ്, താഴെ മേഘം.
ഒരു മേഘലോകം പോലെ തോന്നാണ്.
മേഘലോക.
ആ മേഘലോകം
മേഘലോകം.
കണ്ടോ കണ്ടോ, അതിന്റെ അടിയിൽ മലയാണ്.
അയ്യോ.
പക്ഷെ ആ മലയുടെ മോളില് ദാ നല്ല അടിപൊളി മേഘം.
രണ്ടുപേരവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. എന്തായി മൂന്നാർ യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിതരായിട്ടിരിക്കണോ?
അതെ.
ഏ അയ്യോ, മൂന്നാറിന്ന് പോകുന്ന ഇഷ്ടായിട്ടില്ലേ കുഞ്ഞാ നിനക്ക്?
ആ ആ
ഏ ഇഷ്ടായാ? ഓക്കെ, നമ്മള് ഫുഡ് കഴിച്ചു കഴിഞ്ഞു അല്ലേ? ഡിന്നർ നേരെ വീട്ടിലോട്ട്.
ഡിന്നർ കഴിച്ചു. നേരെ വീട്ടിലോട്ടൊക്കെയാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്.
ആ, എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
അടിപൊളിയായിരുന്നു, സൂപ്പർ,
സൂപ്പർ. ഏ അടിച്ചു പൊളിച്ചു. സ്റ്റേ നന്നായിരുന്നു അല്ലേ?
നല്ല സ്റ്റേ ആയിരുന്നു.
നല്ല സ്റ്റേ ആയിരുന്നു. അതിനുപരി നല്ല ഫുഡായിരുന്നു അല്ലേ?
യെസ്.
ആ, പിന്നെ ഗ്യാപ്പ് റോഡ്, ഗ്യാപ്പ് റോഡിൽ നമ്മൾ കുറെ നേരം സ്പെൻഡ് ചെയ്തു അല്ലേ?
കൊറേ നേരം നമ്മൾ പോവും നിർത്തും, പോവും നിർത്തും, നിർത്തും.
എല്ലാം നമ്മള് ആ എല്ലാം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ?
എല്ലാം എടുത്തിട്ടില്ല, ചിലതൊക്കെ എടുത്തിട്ടുണ്ട്.
ആ, ചിലതൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ?
യെസ്,
അപ്പോ നമ്മൾ വന്ന വഴി ഒന്ന് പറഞ്ഞാലോ?
പറയാം.
അതായത് ഗ്യാപ്പ് റോഡിൽ നിന്ന് നമ്മള് ബേസൻ വാലി വഴി തിരിഞ്ഞു അല്ലേ?
ആ ആ ബേസിൻ വാലി വഴി തിരിഞ്ഞ് ആനച്ചാല്.
തിരിഞ്ഞു ആനച്ചാലിലേക്ക് എത്തി. അവിടെ നിന്ന് നേരെ അടിമാലി അങ്ങനെ പോന്നു. പക്ഷെ ആ റൂട്ട് സൂപ്പർ റൂട്ട് അല്ലേ? ഏ അടിപൊളി റൂട്ടായിരുന്നു.
അടിപൊളി റൂട്ട്.
അപ്പോ
അവിടെ നമ്മള് മോളിൽ നിന്ന് ഇറങ്ങിയാൽ അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു, തണുപ്പുണ്ടായിരുന്നു.
താഴത്തെ ആനച്ചാല് ഭാഗത്തും അതുപോലെ തന്നെ അവിടെയൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാട്ടാ.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളായിരുന്നു.
അതെ അതെ, ആ റോഡും നല്ല രസമായിരുന്നു അല്ലേ?
നല്ല റൂട്ട്, സൂപ്പറായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോ നമ്മുടെ മൂന്നാർ യാത്ര, മൂന്നാർ ട്രിപ്പ് ഇവിടെ വെച്ചിട്ട്
അവസാനിക്കുകയാണ്.
വൈൻഡ് അപ്പ് ചെയ്യുകയാണ്.
ഔ
അപ്പോ നമ്മള് വീട്ടിലേക്ക് എത്തുന്നത് കാണിക്കണമെന്നില്ല, ഇവിടെ നമ്മള് വൈൻഡ് അപ്പ് ചെയ്യുന്നു.
നമ്മള്
പറഞ്ഞോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, By.
Okay, bye.